ലൈഫ് ലൈൻ കേരള ട്രസ്റ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പെരുമ്പിള്ളി തിരുക്കുടുംബ ദേവാലയ പാരിഷ് ഹാളിൽ ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു. ചികിത്സാ സഹായ വിതരണം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പഠനോപകരണ വിതരണം എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. ലൈഫ് ലൈൻ കേരള ട്രസ്റ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു.
ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക്, അതിന്റെ ബൈലോയിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ അവർക്ക് സാധിക്കട്ടെ. ഇന്ന് തന്നെ ഏകദേശം 125 പേർക്ക് സഹായം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, മികച്ച വിജയം കരസ്ഥമാക്കിയ മുഴുവൻ കുട്ടികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഈ ട്രസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
പെരുമ്പിള്ളി തിരുക്കുടുംബ ദേവാലയ പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങിൽ life line Kerala trust chairman Biju Varghese അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ഇതിലേക്ക് ഞങ്ങൾ ഡോക്ടർ ഗഫൂർ, മിനി മാഡം, മേരി മാതയിൽ സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്ന, മേരിമാത കോളേജിൽ, ഇവിടെ പള്ളി നടത്തുന്ന കോളേജിൽ സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്ന ഒരു കൂട്ടം ആളുകൾ, അവരിന്ന് സമൂഹത്തിന്റെ നാനാതുറകളിൽ വർക്ക് ചെയ്യുന്നവരാണ്. അവർക്കെല്ലാം ഒരു പ്രൈമറി ഇൻഫർമേഷൻ കൊടുത്തു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ പലരും വളരെ പോസിറ്റീവായിട്ട്, വളരെ വാമായിട്ട് ഇതിനോട് പ്രതികരിക്കാനുണ്ടായത്. അത് ഞങ്ങളുടെ പ്രതീക്ഷകളെക്കാൾ നല്ല പ്രതികരണമാണ് അവരിൽ നിന്ന് നമ്മൾക്ക് കിട്ടിയത്.
പെരുമ്പിള്ളി പള്ളി വികാരി ഫാദർ ജോസഫ് തട്ടാരശ്ശേരി ചികിത്സാ സഹായ വിതരണം നിർവഹിച്ചു. CPM area secretary A P Prinil online ആപ്പിന്റെ switch on കർമ്മം നിർവഹിച്ചു. ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, ബാലസാഹിത്യകാരൻ സി പി പള്ളിപ്പുറം, ഫ്രാഗ് ജനറൽ സെക്രട്ടറി അനിൽ പ്ലാവിയൻസ്, ഗാനരചയിതാവ് ജെയ്മോൻ ആക്കനത്ത്, ഞാറക്കൽ കുറീസ് chairman Jiju Jacob, life line Kerala trust managing trustee Lenin George തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ ജോണി വൈപ്പിൻ സ്വാഗതവും റിട്ടയർഡ് ഡിഎംഒ ഡോക്ടർ അബ്ദുൽ ഗഫൂർ നന്ദിയും പറഞ്ഞു. മികച്ച വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു. തുടർന്ന് ഡോക്ടർ അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ കരോക്കെ ഗാനമേള, ഗസൽ തുടങ്ങി വിവിധ പരിപാടികൾ നടന്നു.